ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. കേട്ടാ എന്തായാലും ഞെട്ടും. നമുക്കൊരു മൂന്ന് ഐറ്റംസ് കൂടി ചെറിയ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ആ, നമ്മളെ നിലമ്പൂർ തേക്കിന്റെ ടീപ്പോയ്, അത് ഗ്ലാസ്, ഇപ്പൊ സൈഡൊക്കെ ഇങ്ങനെ, ആ, അതായത് സൈഡൊക്കെ പോളിഷ് ചെയ്തിട്ടുള്ള ഗ്ലാസ് കേട്ടോ. നിലമ്പൂർ തേക്കിന്റെ ടീപ്പോയ് ആണ്. അതായത് ഏഴ് തൊള്ളായിരം വില വരുന്ന നിലമ്പൂർ തേക്കിന്റെ ടീപ്പോയ്, അതേപോലെ നാല് തൊള്ളായിരം വില വരുന്ന ഡ്രസ്സിംഗ് ടേബിള്, മുന്നൂറ്റമ്പത് രൂപ വില വരുന്ന എസ്കോയറിന്റെ ബ്രാൻഡഡ് സ്റ്റൂള് കണ്ടോ, സ്റ്റൂളൊക്കെ നല്ല സ്ട്രോങ് സ്റ്റൂളാണ്. ഇത് മൂന്നും കൂടി ഒരു കോമ്പോ. ഇത് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ലിങ്ക് സ്റ്റാറ്റസ് ആയി ഇടുക. നൂറ് വ്യൂസ് ഉള്ള ആളുകൾക്ക് ആ, നമ്മളെ ഈ ഓഫേഴ്സ് പറഞ്ഞാൽ നമുക്ക് ആ, ഒരു സ്പെഷ്യൽ ഒരു വൺ വീക്കാണ് നമ്മൾ ഈ ഓഫേഴ്സ് കൊടുക്കുന്നത്. വൺ വീക്കിൻ്റെ ഉള്ളിൽ വന്ന് ഷോറൂമിൽ നേരിട്ട് വന്ന് ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് രണ്ടാഴ്ചക്കുള്ളിലാണ്, നമ്മൾ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ടാണ് നമ്മളിത് കൊടുക്കുക. അതായത് നമ്മൾ കൊടുത്തു തുടങ്ങുക ഫെബ്രുവരി പത്ത് ടു ഫെബ്രുവരി ഇരുപതിൻ്റെ ഉള്ളിലാണ് നമ്മളിത് കൊടുക്കുക. വന്ന് അഞ്ഞൂറ് രൂപ തന്ന് ബുക്ക് ചെയ്യണം. ഈ പ്രൈസ് കിടിലം പ്രൈസാണ് ഇപ്പം. ആ, അതായത് ഏഴ് തൊള്ളായിരത്തിന്റെ ടീപ്പോയും നാല് തൊള്ളായിരത്തി തൊണ്ണൂറ് വിലയിലെ ഡ്രസ്സിംഗ് ടേബിള്, മുന്നൂറ്റമ്പത് രൂപ വില വരുന്ന ഈ സ്റ്റൂള്, മൂന്നും കൂടി നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റാത്തൊരു പ്രൈസിലാണ് കേട്ടോ. എത്ര ആള് വന്നാലും നമ്മൾ ഷോറൂമിൽ നേരിട്ട് വരിക. ഒരു ഒരാൾക്ക് ഒരു സ്റ്റാറ്റസിന് ഒരെണ്ണം എന്നുള്ള രീതിയിലാണ് നമ്മൾ കൊടുക്കുക. സ്പെഷ്യൽ ഓഫറാണ്. ഇപ്പൊ ഒരാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫെബ്രുവരി ആ, ഫെബ്രുവരി ആറാം തീയതി വരെ, അപ്പൊ നമ്മൾ ആറാം തീയതി വരെയാണ് നമ്മൾ കൊടുക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ആറാം തീയതി വരെയാണ് ഈ സ്റ്റാറ്റസ് അയച്ചിട്ട് നമുക്ക് നേരിട്ട് വന്ന് വാങ്ങാനുള്ള അവസരം. ഇത് മൂന്നും കൂടി നമ്മൾ കൊടുക്കാൻ പോകുന്ന പ്രൈസ് മൊത്തം ഈ മൂന്ന് ഐറ്റംസ് കൂടി നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നൂറ് വ്യൂസ് ആയവർക്ക് കേട്ടോ. ആ, ഇത് നമ്മൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അമ്പത്തിനാലാണ്. നേരിട്ട് ഷോപ്പിൽ വരണം, ഫോണിൽ കൂടെ ഉള്ള പരിപാടി ഇല്ല, ബുക്കിംഗ് ഇല്ല. അപ്പൊ നമ്മൾ പറയാൻ പോവാണ് പ്രൈസ് വെറും രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് ഈ നമ്മൾ മൂന്ന് ഐറ്റംസ് കൂടി കിട്ടാൻ പോണ കേട്ടോ. അതായത് ഇപ്പൊ എട്ടും നാല് തൊള്ളായിരം പറഞ്ഞാൽ അഞ്ച് പതിമൂന്ന് പതിമൂന്ന് ആ, പതിമൂന്ന് പതിമൂന്ന് അഞ്ഞൂറ് വില വ- മൊത്തം ഏകദേശം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ എം ആർ പി വില വരുന്ന ഐറ്റംസ് നമുക്ക് കിട്ടാൻ പോകുന്ന മൂന്ന് ഐറ്റംസും കൂടി നമുക്ക് കിട്ടാൻ പോകുന്ന വെറും രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ്. കേരള അല്ല, സൗത്ത് ഇന്ത്യ ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.